എല്ലാവർക്കും Prasanthi Astro Research ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് ഒരു അധികമാർക്കും അറിയാത്ത ഒരു ഇൻഫർമേഷനാണ് പങ്കുവയ്ക്കുന്നത്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, വിവാഹത്തിൻ്റെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി സ്വയംവര മന്ത്രം കൊണ്ടുള്ള അർച്ചനകൾ നടത്താറുണ്ട് പൊതുവിൽ. പിന്നെ ദമ്പതി പൂജ ചെയ്യാറുണ്ട്. ദമ്പതി പൂജ വിവാഹം ചെയ്തവർക്കും വിവാഹത്തിൽ കൂടുതൽ ദാമ്പത്യം നന്നാവാനും അതുപോലെ വിവാഹം നടക്കുന്നതിന് വേണ്ടിയും ചെയ്യാറുണ്ട്, ദമ്പതി പൂജ ചെയ്യാറുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള അനുഷ്ഠാനങ്ങളും പല വ്രതങ്ങളും ഒക്കെ നമ്മൾ വിവാഹം നടക്കാൻ വേണ്ടി എടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തിങ്കളാഴ്ച വ്രതം ഭർത്താവിൻ്റെ ഇതിനു വേണ്ടി സ്ത്രീകൾ എടുക്കുന്ന വ്രതമാണല്ലോ തിങ്കളാഴ്ച വ്രതം എന്ന് പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രത്തിൽ നടക്കുന്നൊരു വഴിപാട് വളരെ ആർക്കും അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. തൃശ്ശൂർ നിവാസികൾക്ക് പോലും ആ വഴിപാടിനെ പറ്റി കൂടുതൽ അറിയുന്നില്ല എന്നുള്ള സത്യം. അതിൻ്റെ അറിയാത്തതിൻ്റെ കാരണം ഈ വഴിപാട് നമ്മൾ ചീട്ടെഴുതി ചെയ്യുന്നില്ല, രസീത് എടുത്ത് ചെയ്യുന്ന വഴിപാടല്ല, നമ്മൾ ഇതിൽ കൗണ്ടറിൽ ചീട്ടാക്കിയിട്ടല്ലേ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പിറകിൽ ശിവൻ്റെ നടയ്ക്ക് പിറകിലായിട്ടൊരു പാർവതിയുടെ നടയുണ്ട്. അവിടെ ഒരു ശാന്തി ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ആളോട് പറഞ്ഞു കഴിഞ്ഞാൽ വേളിയോത്ത് എന്നൊരു പുഷ്പാഞ്ജലി ചെയ്തു തരും. വേളിയോത്ത് അതിന് ചീട്ടാക്കാൻ പാടില്ല, ചീട്ടാക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ നമ്മൾ ഈ ശാന്തിയുടെ അടുത്ത് നമ്മൾ പറയുകയേ വേണ്ടൂ. അതിനുള്ള പണം എത്രയും ചോദിക്കുക, പൈസ ആൾക്ക് കൊടുക്കുക, ആളെ ചെയ്ത് പ്രസാദം നമുക്ക് തരും. അതിൻ്റെ ഒരു തത്വം ഇങ്ങനെയാണ്, നമ്മൾ ഒരു കാര്യം ശിവനോട് പാർവതി ദേവി കൊണ്ട് പറയിപ്പിക്കുക എന്നൊരു രീതിയിലുള്ളൊരു റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ ഒരു ശുപാർശ എന്നാണ് പറയുക പറയുക. അപ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അതിവേഗ ഫലസിദ്ധിയുള്ളൊരു വഴിപാടായിട്ടാണ് ഇതിനെ കാണുന്നത്. അത് കൂടുതൽ പേർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ അവിടുന്ന് ഒരു ഇതിലറിയാൻ വേണ്ടി കഴിഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും വർഷത്തിന് ശേഷം സംസാരിച്ചപ്പോഴും പല ആൾക്കാർക്കും ഇതിങ്ങനൊരു വഴിപാടുണ്ടെന്നറിയില്ല, അതിൻ്റെ അതിൻ്റെ പേര് പോലും അത്ഭുതത്തോടെയാണ് പലരും കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള അപൂർവങ്ങളായിട്ടുള്ള അറിവുകൾ വരും തലമുറകളൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ. അങ്ങനെ അങ്ങനെ ആരും അറിയാതെ പോകരുതല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വിവാഹത്തിന് നിങ്ങളുടെ ഫാമിലിയിലോ നിങ്ങൾക്കോ പരിചയത്തിലുള്ളവർക്കോ വിവാഹത്തിന് താമസമുള്ള ആൾക്കാർക്കും ഒക്കെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വിവാഹം നടക്കുന്നത് പൊതുവിൽ ഏഴാം ഭാവത്തിന്റെ ദശ, ശുക്രൻ്റെ കളത്രകാരൻ ശുക്രൻ്റെ അപഹാര അന്തർദശകളിലൊക്കെ ആണ് വിവാഹം നടക്കുന്നത്. പിന്നീട് പത്താം ഭാവത്തിൻ്റെ ദശ, ഒമ്പതാം ഭാഗ്യാധിപൻ്റെ ദശയിലൊക്കെ വിവാഹം നടക്കും. അപ്പോൾ അങ്ങനെ വിവാഹം നടക്കുന്നതിന് പല കാലങ്ങളുണ്ട്. എന്നിട്ട് എങ്കിൽ പോലും ഇത്തരം വഴിപാടുകൾ ചില പ്രതീക്ഷിക്കാത്ത ഫലങ്ങൾ നമുക്ക് തരും. അങ്ങനെ ഒരുപാട് മുടങ്ങിക്കിടക്കുന്ന ആൾക്കാർക്കൊക്കെ ചില പ്രതീക്ഷിക്കാത്തൊരു ഫലം നമുക്ക് ചില പല വഴിപാട് ചെയ്തിട്ട് നടക്കാത്തവർക്ക് ഉണ്ടാകും. അങ്ങനെ അവർക്ക് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതിന് ഒരു ചെറിയ ചിലവേ ഉള്ളൂ. ഒരു ഏകദേശം ഒരു പത്ത് വർഷം മുൻപ് ഈ ഒരു നൂറ് രൂപ രീതിയിലാണ് അവിടെ കൊടുത്തിരുന്നത്. അവർ ചിലപ്പോൾ തുക പറയുമായിരിക്കും, പറഞ്ഞില്ലേ നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു ദക്ഷിണ ഒരു അർച്ചനയ്ക്ക് എന്താണോ ഉള്ളത് അതുപോലെ ഒരു അമ്പതോ നൂറോ ഇരുന്നൂറോ രൂപ നമുക്ക് കൊടുക്കാം. ആൾ നടത്തിയിട്ട് നമുക്ക് ദേശ പ്രസാദം തരും. മറ്റ് അമ്പലത്തിൽ ദർശനം നടത്താൻ പുറ പിൻവാതിൽ പാർവതിയുടെ കോവിലിനടുത്ത് നിന്നിട്ട് ഈ കാര്യം പറഞ്ഞിട്ട് ആളൊക്കെ പൈസ ഏൽപ്പിക്കുക, ആൾ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ പ്രസാദം തിരിച്ചു തരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വളരെ എന്താ വ്രതാനുഷ്ഠാനങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വ്രതാനുഷ്ഠാനം എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ അമ്പലത്തിൽ പോകുന്നതിന് തലേദിവസം നോൺ വെജ് ഭക്ഷണം കഴിക്കാതിരിക്കുക ഏതൊരു കാര്യത്തിന് പോകുമ്പോഴും. കാരണം നമ്മൾ ഇന്ന് നോൺ കഴിച്ച് കഴിഞ്ഞാൽ നാളെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ആ നോൺ വെജ് ഭക്ഷണം പുറന്തള്ളപ്പെടുമ്പോൾ നാളെ ഒരു ദിവസം മതിയാവില്ല നമ്മുടെ ശരീരത്തിൽ നിന്ന് ആ അംശങ്ങളൊക്കെ മാറുന്നതിന്. അപ്പോൾ അതുകൊണ്ടിട്ട് ഒരു ദിവസം മുമ്പ് നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുക. കഴിയുമെങ്കിൽ ഒരിക്കൽ ഭക്ഷണമാക്കുക. എന്നിട്ട് ആ പോകുന്ന മൂർത്തി ഏതാണോ അതിനെ മനസ്സിൽ പ്രാർത്ഥിക്കുക. അവിടെ നമ്മൾ വൃത്തി കുളിച്ച് ശുദ്ധമായ വസ്ത്രത്തിൽ പോവുക. മനസ്സ് സ്വസ്ഥമായ മനസ്സോടെ പോകുക എന്നുള്ളതാണ് പ്രധാനം. സ്വസ്ഥമായ മനസ്സോടെ ഏകാഗ്രതയോടെ ഇരിക്കുക. ദർശനം കഴിഞ്ഞ് നമ്മുടെ ഉദ്ദിഷ്ട വഴിപാടുകളൊക്കെ ചെയ്ത് പ്രസാദം വാങ്ങിയതിന് ശേഷം അല്പനേരം ക്ഷേത്രത്തിൽ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അല്പനേരം ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പൊതുവിൽ അവിടെ ആരും ഇരിക്കുക വന്ന് തിരക്ക് പിടിച്ച് തൊഴുതിട്ട് പെട്ടെന്ന് പോവുകയാണ് ചെയ്തത്. ഇരിക്കുക, നമ്മുടെ കാര്യം ഒന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്കും ഒക്കെ ഒന്ന് പങ്കുവെച്ച് കൊടുക്കുക ഈ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Prasanthi Astro Research ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പരമശിവൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നും എല്ലാവിധത്തിലുള്ള ഐശ്വര്യ ആരോഗ്യം ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.